ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നുള്ളത് ഞങ്ങളുടെ കൃഷിത്തോട്ടത്തിലാണ്. നമ്മുടെ പയറ് കൃഷിയൊക്കെ തീർന്നു. ഇനി ഇവിടെ വാഴയും kappayum മാത്രമേ ഉള്ളൂ. കപ്പ വിളവെടുക്കാൻ വന്നതാണ്. 6 മാസമായിട്ടേ ഉള്ളൂ കപ്പ നട്ടിട്ട്. നമുക്ക് നോക്കാം കപ്പ എത്രയായിട്ടുണ്ടെന്ന്. ഇവിടെ സോളാർ ഫെൻസിങ് ഉള്ളതുകൊണ്ട് പന്നിശല്യമില്ല. പക്ഷേ വേര് തെളിഞ്ഞ് ചീനി തെളിഞ്ഞ് കാണുമായിരുന്നു. നമ്മളതിന് മണ്ണിട്ട് കൊടുത്തില്ല. കീരിയേറി തിന്നിട്ട് പോയതാണ് ഈ കാണുന്നത്. പന്നികൾ മാത്രമല്ല ചീനിത്തോട്ടത്തിൽ ശല്യം, എലികളും കീരിയും ഒക്കെ നമുക്ക് ഇങ്ങനെ വേര് തെളിഞ്ഞ് ചീനി കാണുവാണെങ്കിൽ അത് വന്ന് ഇങ്ങനെ തിന്നിട്ട് പോവും. ഇവിടെ 2 കിഴങ്ങ് അങ്ങനെ കണ്ടോ, നല്ല വലിപ്പമുള്ള കിഴങ്ങായിരുന്നു. ഇതും ഇങ്ങനെ കീരി വന്ന് തിന്നയാണ്. നമ്മൾ മണ്ണ് മൂടിയിട്ട് എന്തെങ്കിലും ചപ്പൊക്കെ ഇട്ടായിരുന്നെങ്കിൽ ഇങ്ങനെ വരത്തില്ലായിരുന്നു. നമ്മൾ കുറച്ച് ദിവസമായിട്ട് ഇങ്ങോട്ടൊന്നും വരുന്നില്ലായിരുന്നു, അതുകൊണ്ട് പറ്റിയതാ ഇങ്ങനെ. ഇനി ഇത് വിളവെടുക്കാൻ പോവാണേ. ആദ്യം ഇതൊന്ന് വെക്കാം.
മൊത്തം കീരി അടിക്കുന്നുണ്ടെന്ന് നോക്കാം.
ഇതിപ്പം നമ്മൾ നട്ടിട്ട് 6 മാസം 5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. മാറിക്കോ.
അയ്യോ,
നട്ടിട്ടിപ്പം 5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. പിന്നെ ഇവിടെ ഇങ്ങനെ കീരയേറി ശല്യം ചെയ്തത് കൊണ്ട് നമുക്ക് ഈ ഒരു മൂടങ്ങ് മാറി പിഴുതെടുക്കാം. കുഞ്ഞു മാറി നിക്കടി.
കീരി തിന്നാതെ.
ഇതുണ്ടേ, നട്ടിട്ട് 5 മാസം ആയിട്ടേ ഉള്ളൂ. എല്ലാം ഒടിഞ്ഞു പോയി. ഇതുണ്ടേ, 2 കിഴങ്ങ് കീരി കൊണ്ടുപോയി തിന്നു. അതല്ലാതെ നമുക്ക് 4 കിഴങ്ങൂടെ കിട്ടിയിട്ടുണ്ട്.
എന്നാ പിന്നെ നാല്
5 മാസം ആയിട്ടേ ഉള്ളൂ കേട്ടോ.
പുരുവോണം മണ്ണേരിയാണ്.
ഈ ഒരു മൂടും കൂടെ ഒന്ന് വെട്ടി നോക്കുവാണ്.
നോക്കിയിട്ടില്ല, എന്റെ നോക്കിയിട്ടില്ല.
നമുക്ക് ഈ kappayum കൂടെ പിഴുത് നോക്കാം. 5 മാസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. നമുക്കൊന്ന് പിഴുത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന്. കണ്ടോ, ഇവിടെയും 2 മൂട് നിപ്പുണ്ട്. മാറ് മാറ് മാറ്. നമ്മൾ കപ്പ നട്ട് 12 മാസം ഒന്നും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. ഇത് 5 മാസമായിട്ടേ ഉള്ളൂ. ഒരു വളവും ചേർത്തിട്ടില്ല. നമുക്ക് ആവശ്യത്തിനുള്ള കപ്പ ഇതിൽ നിന്ന് കിട്ടും. നമ്മൾ കപ്പ നട്ടപ്പോൾ ഒരു മൂട്ടിൽ തന്നെ 2 കമ്പ് കുത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം ഇപ്പം നമ്മൾ പിഴുതത്. ഇനി ഇതൂടെ ഉണ്ട്. കപ്പയുടെ കമ്പ് മുറിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഇവിടെ ഭയങ്കര വെയിലായിപ്പോയി. ഇത് നമ്മൾ 4 മാസമായിട്ട് വിളവെടുത്തുകൊണ്ടിരിക്കുന്ന പയറാണ്. ഇപ്പോഴും കണ്ടോ, നല്ല വലിപ്പത്തിലുള്ള പയറും ഉണ്ട്. ഇവിടുന്നെല്ലാം ഇനി പയറ് പൊട്ടി വരും. ഉണ്ട്, പൂവും വരുന്നുണ്ട്, അടുത്ത പൂവും വരുന്നുണ്ട്. നമ്മൾ നല്ല കെയറിങ് കൊടുക്കുവാണെങ്കിൽ നമുക്കൊരു 5 മാസം വരെ പയറ് വിളവെടുക്കാം. മഴയില്ലെങ്കിൽ, ഇപ്പം ഈ മഴ ആയതുകൊണ്ടാണ് പയറുകളെല്ലാം നമുക്ക് നഷ്ടപ്പെട്ടു പോയത്. ഇന്ന് വിളവെടുത്ത കപ്പ നമ്മൾ വേവിക്കുകയാണ് ചെയ്തത്. നല്ല പോലെ വേവുന്ന കപ്പയാണ്. ഒരു കയ്പോ ഒന്നുമില്ലാതെ നമ്മൾ ജൈവ രീതിയിൽ കൃഷി ചെയ്തെടുത്തിട്ടുള്ളതാണ്. നമ്മൾ കൃഷി ചെയ്തെടുത്തിട്ടുള്ളതായതുകൊണ്ട് തന്നെ അതിന് പ്രത്യേക ഒരു ടേസ്റ്റ് ആയിരിക്കും. ഇന്ന് നമുക്ക് ലഞ്ചിന് കപ്പയും ചോറും ബീഫ് കറിയും ആയിരുന്നു. നല്ല നാടൻ ബീഫ് കറി ആയിരുന്നു. നമ്മൾ ഒരു രീതിയിലുള്ള രാസവളങ്ങൾ ചേർക്കാതെ ജൈവമായിട്ടുള്ള രീതിയിൽ തന്നെ നമ്മുടെ പറമ്പിൽ കൃഷി ചെയ്തെടുത്തിട്ടുള്ള കപ്പയാണ്. അതുപോലെ തന്നെ കുറച്ച് അച്ചാറും നമുക്കുണ്ടായിരുന്നു. പക്ഷേ അച്ചാർ ഉണ്ടാക്കുന്നതിൻ്റെ വീഡിയോയും എടുക്കാൻ പറ്റിയില്ല. ഇന്നത്തെ ലഞ്ച് സ്പെഷ്യൽ കപ്പയും ചോറും ബീഫ് കറിയും മാങ്ങാച്ചാറുമാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.